വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കുറേ മീൻ മേടിച്ചിട്ടുണ്ട്. ഒരു ഷാർക്ക്, ഒരു ഗോൾഡ്, കുറേ ഗോൾഡ് ഫിഷിന്, 4 ഷാർക്കിനെയാണ്. അപ്പോൾ ഇതിനകത്ത് നേരത്തെ മീനൊന്നും ഇല്ലായിരുന്നു. ഇതിൻ്റെ അകത്ത് നേരത്തെ അരോണ സിലോപ്പികളും ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുങ്ങളെ രണ്ടെണ്ണത്തിന് ഞങ്ങൾ അപ്പുറത്തോട്ട് മാറ്റിയിട്ടപ്പോൾ ഇതിനകത്ത് മീനൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പുതിയ മീനെ മേടിച്ചിട്ടിട്ടുണ്ട്. ഞങ്ങൾ ഇത് എവിടുന്നാണ് മേടിച്ചതെന്ന് വെച്ചാൽ ഡാർലിങ്സ് എന്ന് പറഞ്ഞ കടയിൽ നിന്നാണ്. അതിനകത്ത് നേരത്തെ ഞങ്ങൾ ഒരു ചെറിയ മീനിട്ടായിരുന്നു. അപ്പോൾ അത് ചത്തുപോയപ്പോൾ ഞങ്ങളെല്ലാ മീനും അങ്ങോട്ടേക്ക് മാറ്റി. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറേ ആളായിട്ട് മീനൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഒരു ഷാർക്കിനെ, 4 ഷാർക്കിനെ, കുറേ ഗോൾഡ് ഫിഷിനെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആ വെള്ളമായിട്ടൊന്ന് പരിചയമാവാൻ വേണ്ടി ഞങ്ങൾ കുറേ നേരം വെച്ചായിരുന്നു. ഇതുപോലെ എയർ ബബിൾസ് വന്നുകൊണ്ട് ഞങ്ങളത് പൊട്ടിക്കാൻ പോവാണേ. അത് നമ്മൾ ഷാർക്കിനെ കേട്ടത് രണ്ട് സ്കിൻ കളറും രണ്ട് ബ്ലാക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെറൈറ്റി കളറാണ് മേടിച്ചേ. പൊട്ടിക്കാൻ ഇത് കുറേ റബ്ബർ ബാൻഡ് വെച്ച് കെട്ടിയോണ്ട് ഇനി അങ്ങനെ പൊട്ടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അപ്പം പൊട്ടിച്ച് തരിക. അതെന്നാന്ന് വെച്ചാൽ ഞാൻ പൊട്ടിക്കാൻ പോയപ്പോൾ അത് ഒന്നേ കത്തി രണ്ട് കഷ്ണമോ അല്ലേ കൂട് പൊട്ടുകയില്ല കേട്ടോ. ഓക്കെ, അപ്പം പൊട്ടിച്ചിട്ടുണ്ട്. അവന്മാർ ചാടിയിട്ടുണ്ട്. ഇത്ര നേരം ഭയങ്കര അലമ്പായിരുന്നു കേട്ടോ. മറ്റേ ഇറക്കി വിടാന്നുള്ള മട്ടിലായിരുന്നു കേട്ടോ. ഇറങ്ങിയപ്പോൾ ഇച്ചിരി കൂളായിട്ടോ ഗൈസ്. ഒരു ബ്ലാക്ക് അവിടെ, അതെ രണ്ട് ബ്ലാക്ക്. അവർ രണ്ടുപേരും വേറെ വേറെ ആയിട്ടോ. രണ്ടുപേരും അങ്ങോട്ടും രണ്ടുപേരും ഇങ്ങോട്ടും. അപ്പോൾ ഞങ്ങൾ ഗോൾഡ് ഫിഷിനെ അപ്പം ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെ, കുറേ വെറൈറ്റി കളർ ഗോൾഡ് ഫിഷിനാണ്. കാണുമ്പോൾ അത്യാവശ്യം ഒരു വെറൈറ്റി അല്ലേ, ഒരു നല്ല ലുക്കി നല്ല രസം ഇട്ട് കാണാൻ വേണ്ടി ഞങ്ങൾ പല കളറിലാട്ടോ മേടിച്ചത്. ഇത് ഫീമെയിലാണെന്നാണ്, ആ പീച്ച് കളറുള്ള ഫീമെയിലാണെന്നാണ് തോന്നുന്നത് കണ്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ കുറേ നാളായി ഇങ്ങനെ കിടന്നുകൊണ്ടോർത്തെ കുഴപ്പമില്ലായിരിക്കും. പക്ഷെ അതങ്ങനെ ഒഴിഞ്ഞ് കിടക്കണോണ്ട് ഒരു സുഖമില്ലായിരുന്നു. ഇപ്പോൾ ഇത്രയും അവിടെ ഒരു ടാങ്കുണ്ട്, ഇവിടെ ഒരു ടാങ്കുണ്ട്. ഈ ടാങ്കിനകത്ത് മീനില്ല എന്ന് പറയുമ്പോൾ എന്താ പോലെ തോന്നുന്നുണ്ട്. ഞങ്ങളപ്പോൾ രണ്ട് മീൻ എവിടെ നിന്നാണ് മേടിച്ചതെന്ന് പറഞ്ഞാൽ ഡാർലിങ്സ് എന്ന് പറഞ്ഞ കടയിൽ നിന്നാട്ടോ. അവിടെ അത്യാവശ്യം ഇത് കൂട്ട് നല്ല സെറ്റപ്പ് മീനൊക്കെ കിട്ടും. അലിഗേറ്റർ, വാള, അത് കൂട്ടൊക്കെ കിട്ടും കേട്ടോ. ഇത് വാളയുടെ അത്ര ആവും കേട്ടോ. പക്ഷെ അവർക്ക് വാളയുടെ അത്രയൊക്കെ ആവും കേട്ടോ ഇതൊക്കെ. അപ്പോൾ കഴിക്കാനുള്ളതായിട്ട് വലുതായ. അപ്പോൾ ഇത് വാളയുടെ ഒക്കെ അത്ര ആവും. എന്റെ, അതായത് എന്റെ ഇത്ര എന്റെത് ഇത്രയൊക്കെ ആവും കേട്ടോ. ഒരു എന്റെ കൈ ഫുള്ള്. അപ്പോൾ വീഡിയോസ് കാണാം. ചിവാനൽ ദോസ് അമ്മൂസ് തന്നായി. അവർ രണ്ട് സ്കൂളിൽ പോയതുകൊണ്ട് അവരില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ല വീഡിയോസ് കാണാം. ചിവാനൽ ദോസ് അമ്മൂസ് തന്നായി. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളെല്ലാം മുന്നിലൂടെ അറിയിക്കുക. ബൈ.